എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ എൻ്റെ കയ്യിൽ കുറച്ചധികം സ്ക്രീൻ കാർഡുണ്ട്. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അഞ്ഞൂറ് സ്ക്രീൻ കാർഡ് ഉണ്ടാവും. ഈ അഞ്ഞൂറ് സ്ക്രീൻ കാർഡ് നമ്മൾ നമ്മുടെ ഒരു ഫോണ് ഈ ഫോണിൽ ഒട്ടിക്കാൻ പോവാം. ഈ ഫോണിൽ ഒട്ടിച്ചിട്ട്, വർക്കിംഗ് ആയിട്ടുള്ള ഫോണാണ് കേട്ടോ, ഫോണിൽ ഒട്ടിച്ചിട്ട് ഇതിൽ അഞ്ഞൂറ് സ്ക്രീൻ കാർഡ് ഇതിൽ ഒട്ടിച്ചിട്ട് തോക്ക് വെച്ചിട്ട് എയർ ഗണ്ണ് വെച്ചിട്ട് ഇതിൽ വെടി വെക്കണം. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേക്ക് എന്തെങ്കിലും പറ്റുമല്ലോ എന്നാണ് നോക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് സ്ക്രീൻ ഗാർഡ്. ഓരോ സ്ക്രീൻ ഗാർഡായിട്ട് നമുക്ക് പതുക്കെ ഒട്ടിക്കാം. അഞ്ഞൂറെണ്ണം ഒട്ടിക്കാൻ പറ്റുമോ അറിയത്തില്ല, നമുക്ക് പറ്റുന്നിടത്തോളം ഒട്ടിക്കാം. ഇതിൽ ഒരെണ്ണത്തിന് മുകളിലായിട്ട് ഒരെണ്ണത്തിന് മുകളിലായിട്ട് അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തെ സ്ക്രീൻ ഗാർഡ് അങ്ങ് ഒട്ടിച്ചേക്കാം. ഫസ്റ്റിലത്തേത് ഓക്കെ, ഫസ്റ്റിലത്തെ സ്റ്റിക്കർ അങ്ങ് ഞാൻ പറിക്കുവാണ്. വർക്കിംഗ് ആയിട്ടുള്ള ഫോണാണ് കേട്ടോ. അപ്പം ആദ്യത്തെ സ്ക്രീൻ ഗാർഡ് നമ്മൾ ഞാനിവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അടുത്ത സ്ക്രീൻ ഗാർഡ് ഞാൻ ഒട്ടിക്കാൻ പോവാണ്. സ്ക്രീൻ ഗാർഡ്, അടുത്ത സ്റ്റിക്കർ സ്റ്റിക്കർ എവിടെ നിന്നാണോ? അപ്പോൾ രണ്ടാമത്തെ സ്ക്രീൻ ഗാർഡ് നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. രണ്ടാമത്തെ സ്ക്രീൻ ഗാർഡ് പല സൈസിലുള്ള സ്ക്രീൻ ഗാർഡാണ്, എന്നാലും നമ്മളിത് ഇതിൽ മാക്സിമം പറ്റാവുന്നിടത്തോളം ഒട്ടിക്കാൻ പോവാം. അടുത്ത നാലാമത്തെ സ്ക്രീൻ ഗാർഡ്. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൽ മാക്സിമം സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുക, എന്നിട്ട് എയർ ഗണ്ണ് വെച്ചിട്ട് ഡിസ്പ്ലേയിൽ വെടി വെക്കുവാണ്, ഫയർ ചെയ്യുകയാണ്. അപ്പം അതിനുശേഷം നമ്മുടെ ഡിസ്പ്ലേ പൊട്ടുവോ അല്ലെങ്കിൽ ഫോണിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അങ്ങനെ അവസാനം നമ്മൾ പരിപാടി നിർത്തി. ഇതിൽ കൂടുതൽ ഇനി ഒട്ടിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നണം. അത്യാവശ്യം നല്ലപോലെയുണ്ട്, നല്ല വെയിറ്റായി. നമുക്കറിയില്ല ഇത് പൊട്ടുമില്ലോ എന്നറിയണമെങ്കിൽ ഇനിയും ഒട്ടിച്ചാൽ ചിലപ്പോൾ പൊട്ടാനൊന്നും ചാൻസ് ഇല്ല. അപ്പം ഇത് തന്നെ നായമുണ്ട്, നായം സ്ക്രീൻ ഗാർഡുണ്ട്. അപ്പോൾ ദേ ഇപ്പോഴും ഡിസ്പ്ലേ ഇവിടെ ഓൺ ആയിരിപ്പുണ്ട്. ടച്ചൊന്നും വർക്ക് ചെയ്യില്ല. ഇത്രയും ഹാർഡായിട്ട് വരുമ്പോൾ ടച്ച് ഒരിക്കലും വർക്ക് ചെയ്യല്ലോ. അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു എയർ ഗണ്ണ് സംഘടിപ്പിച്ച് അതിന് മുമ്പായിട്ട് ഒരു ടെമ്പർ ഗ്ലാസ് കൂടെ നമ്മൾ ഫൈനലായിട്ട് ഒട്ടിക്കുക. അവസാനത്തെ ഒരു എച്ച് ഡി ഗ്ലാസ് കൂടെ അങ്ങ് ഒട്ടിച്ചേക്കാം. അങ്ങനെ നമ്മൾ അവസാനത്തെ ടെമ്പർ ഗ്ലാസ് ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു എയർ ഗണ്ണാണ്. എയർ ഗണ്ണ് കിട്ടിയിട്ട് നമ്മളിവിടെ ഇതിൻ്റെ വെടിവെച്ച് നോക്കുവാണ്, ഫയർ ചെയ്ത് നോക്കുവാണ്. അപ്പം ഇതിന് ഡിസ്പ്ലേക്ക് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ എന്താ ഫോണിന് സംഭവിക്കുക എന്നൊക്കെ ഒന്ന് അറിയാമല്ലോ. ഇപ്പോഴും ഡിസ്പ്ലേ ഓണാണ്, ഫോൺ വർക്കിംഗ് ആണ്. ഇത്രത്തോളം കട്ടിയായിട്ടുണ്ട് കേട്ടോ, നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇത്രത്തോളം കട്ടിയിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു എയർ ഗണ്ണ് സംഘടിപ്പിച്ചിട്ട് നേരെ അവിടെ വെച്ച് കാണാം. ഓക്കെ,
The next day.
ഇന്നലെയാണ് നമ്മൾ സ്ക്രീൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചത്. ഇത് അടുത്ത ദിവസമായിട്ടുണ്ട് ഇപ്പം നിലവിൽ. അപ്പം സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചത് കണ്ടായിരുന്നല്ലോ, ഇത്രത്തോളം കനത്തിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപാടിയിലൊരു ചെറിയ ചേഞ്ച് വരുത്തുവാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് എയർ ഗണ്ണ് വെച്ച് ഫയർ ചെയ്യാനായിട്ടായിരുന്നിരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പം എയർ ഗണ്ണൊന്നും വേണ്ട സമയത്ത് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. ഇത് ഗുണ്ടാണ്. ഈ ഗുണ്ട് ഈ ഫോണിൽ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് കത്തിച്ച് പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിച്ച് കഴിയുമ്പം ഫോണിന് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ എന്തോരം ഡാമേജ് വരും എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. എന്താവുന്നൊന്നും അറിയത്തില്ല. ഇത്രയും മതിയാവും അല്ലേ? അപ്പം ഇത്രയും മതിയാവും. നമുക്കേതായാലും ഫോണ് സ്റ്റിൽ ഓണാട്ടോ. ഫോണ് ഫോൺ ഓണാട്ടോ, ഫോൺ വർക്കിംഗ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയൊരു കത്തിക്കാം. ഇപ്പോൾ സംഭവം ദേ ഇവിടെ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പറന്നു പോലെ പറന്നു പോലെ ബാക്കി നോക്കടാ.
ദേ സംഭവം കണ്ടോടാ, ഈ ചൂടുണ്ടോ? അയ്യോ നല്ല ചൂടാ, ഫോണിന് നല്ല ചൂടാ. ഫോണ് എവിടെ?
ഇല്ല, എ സി ഇല്ലല്ലേ?
ഫസ്റ്റിലെ സ്ക്രീൻ ഗാർഡ് അല്ലാണ്ട് ഒന്നും പൊട്ടിയിട്ടില്ല. ഇത് പിടിച്ചേ, കൈ കൈ. ദേ പ്രത്യേകിച്ച് ഫോൺ ഓണാണോ കാണാൻ പറ്റുന്നില്ല. ഇതിപ്പം പൊട്ടിച്ചിട്ടും വലിയ മാറ്റമൊന്നുമില്ല. ഫ്രണ്ടിലെ രണ്ട് രണ്ട് മുതലേ മൂന്ന് സ്ക്രീൻ ഗാർഡ് പൊട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് ഫോണിന് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. നല്ല ചൂടുണ്ടായിരുന്നു. അത് മറ്റേ പൊട്ടിയതിൻ്റെ വല്ല എഫക്റ്റ് ആയിരിക്കും. ഇനി നമ്മുടെ ഇരിക്കണ ബാക്കി രണ്ടെണ്ണോട് ഇട്ടങ്ങ് പൊട്ടിക്കാം, എന്താ സംഭവിക്കുകയെന്ന് അറിയാലോ. ഓ അടുത്തേക്ക് പോകണ്ട, പിടിക്കണ്ട, ചൂടുണ്ടാ.
അയ്യോ, രണ്ട് കൊണ്ട് വെച്ചു. ആദ്യമേ ഒരെണ്ണം ഇവിടെ ഇരുന്ന് പൊട്ടി, മറ്റേത് തെറിച്ച് അങ്ങ് ആ പള്ളയിൽ പോയി പൊട്ടി. പക്ഷേ സ്ക്രീനിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അറിയത്തില്ല ഉള്ളിലേക്ക് ഡാമേജ് ആയിട്ടുണ്ടോയെന്ന്. ഏതായാലും ഫോണ് നമുക്കൊന്ന് ചൂടൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഓണാക്കി നോക്കാം, ഫോൺ വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഇതാണ് അവസ്ഥ. പതുക്കെ ഒന്ന് പറിച്ചു നോക്കാം. ഇല്ല, ഇങ്ങോട്ടൊന്നും പൊട്ടിയിട്ടില്ല, ഒന്നും പറ്റി കാണിയലത്തെ. നോക്കട്ടെ. ഫോൺ ഒരു കുഴപ്പമില്ല കേട്ടോ, ഫോൺ വർക്കിംഗ് ആണ്, പൊട്ടലൊന്നും വീണിട്ടൊന്നുമില്ല.